മാന്നാർ സ്വദേശിനിയായ മുപ്പത്തിയൊൻപതുകാരി നിഷ നായർ എന്ന യുവതി യു പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്ത്. സംശയം പ്രകടിപ്പിച്ചും അന്വേഷണം ആവശ്യപ്പെട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി സജി ചെറിയാനും മാതൃ സഹോദരനാണ് പരാതി നൽകിയിരിക്കുന്നത്.
മാന്നാർ പാവുക്കര പുതുപ്പറമ്പിൽ പുന്നത്താഴ വീട്ടിൽ നിഷ നായർ എന്ന മുപ്പത്തിയൊൻപതുകാരിയെ യു പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സംശയങ്ങൾ പ്രകടിപ്പിച്ചും അന്വേഷണം ആവശ്യപ്പെട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി സജി ചെറിയാനും മാതൃസഹോദരൻ പരാതി നൽകി. നിഷ നായരുടെ മാതൃസഹോദരനായ മാന്നാർ പാവുക്കര പുതുപ്പറമ്പിൽ പി ജി മണിക്കുട്ടനാണ് പരാതി നൽകിയിരിക്കുന്നത്.
എൻ്റെ ഏറ്റവും മൂത്ത സഹോദരൻ്റെ മകൾക്കാണ് ഇത്. ഉത്തർപ്രദേശ് യു പിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ മുറാദാബാദിനടുത്തുള്ളൊരു സ്ഥലമാണ്. ഇവർ ആഗ്രയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് കല്യാണം കഴിച്ച് ഇത്ര ദൂരത്തിലാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അന്വേഷിക്കാനുള്ളൊരു ഒരു ഡിസ്റ്റൻസ് കൂടുതലായിരുന്നു. പിന്നെ ഈ മരിക്കുന്നതിന് മുമ്പേ എന്നെ വിളിച്ച് പറഞ്ഞു, എന്നെ അവൻ കൊല്ലാൻ പോവാണെന്ന് വിളിച്ച് ഫോണിൽ കൂടെ പറഞ്ഞു. എൻ്റെ കയ്യിൽ എൻ്റെ വോയിസ് കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, മോളെ നീ പിന്നെ മനുഷ്യാവകാശ കമ്മീഷനെ വിളിച്ചറിയിക്കും. അറിയിച്ചു കഴിഞ്ഞാൽ പോലീസുകാരവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് അവർ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് തിരിച്ചു പോയി. അവരുടെ അച്ഛനും അമ്മയും ഏതാണ്ടൊക്കെ മോശമായിട്ട് അവരെ പറ്റി പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്ത്. അവർ പറഞ്ഞു നാളെ പോ രാവിലെ പോലീസ് സ്റ്റേഷനിൽ വരിക, റിപ്പോർട്ട് ചെയ്യുക, നമുക്ക് എന്താണെന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. ഇതാണ് എന്നോട് പറഞ്ഞ കുറേ കഥകൾ. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ഇത് ഈ പോലീസുകാർ വന്ന ശേഷമാണ് ഇവരെന്തോ ഈ കുട്ടിയിലേക്ക് ചെയ്തിട്ടുണ്ട്. അവൾ തൂങ്ങി മരിക്കുമായിരുന്നു ആ റിപ്പോർട്ട് കിടക്കുന്നത്, പോലീസിൻ്റെ റിപ്പോർട്ട് കിടക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങളെ അറിയിച്ചത്. പക്ഷെ ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല, ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ലാണ് എൻ്റെ വിശ്വാസം. ഇത് വിശദമായിട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്കും നമ്മുടെ ചെങ്ങന്നൂർ എം എൽ എ ആയിരുന്ന ഇപ്പം മിനിസ്റ്ററായിരിക്കുന്ന സജി ചെറിയാനും ഈ ഇതിൻ്റെ ഒരു പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിലൊരു അന്വേഷണം ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഉത്തർപ്രദേശിൽ സ്ഥിരതാമസമാക്കിയ ചെറിയനാട് കുളിക്കാമ്പാലം എഴിയാത്ത് തെക്കതിൽ അജിത് കുമാർ നായരാണ് അവിടെ തന്നെ അധ്യാപികയായിരുന്ന നിഷയുടെ ഭർത്താവ്. ഇവർക്ക് പത്ത് വയസ്സുള്ള ഒരു മകളും അഞ്ചു വയസ്സുള്ള ഒരു മകനുമുണ്ട്. മുമ്പ് രണ്ട് വിവാഹങ്ങൾ കഴിച്ച അജിത് കുമാർ ഇക്കാര്യം മറച്ചുവെച്ചാണ് നിഷയെ വിവാഹം ചെയ്തതെന്ന് മണിക്കുട്ടൻ പറയുന്നു. നിരന്തരം ശാരീരിക മാനസിക പീഡനത്തിന് വിധേയമാക്കിയിരുന്നതായും ഭർത്താവിന്റെ മാതാപിതാക്കളും കമ്പിവടി കൊണ്ട് അടിക്കുന്നതുൾപ്പെടെയുള്ള പീഡനങ്ങൾക്ക് ഇരയാക്കിയിരിക്കുന്നതായും മണിക്കുട്ടൻ പരാതിപ്പെടുന്നു. കഴിഞ്ഞ പതിമൂന്നിനായിരുന്നു നിഷയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ ഇടപെടലിനെ തുടർന്നാണ് മൃതദേഹം പോലും കാണാൻ കഴിഞ്ഞതെന്നും അവിടെയുള്ള നിഷയുടെ ബന്ധുക്കൾ അറിയിച്ചുവെന്ന് മണിക്കുട്ടൻ പറഞ്ഞു. നിഷയ്ക്ക് പത്ത് വയസ്സുള്ളപ്പോൾ പിതാവ് അരവിന്ദാക്ഷൻ നായരും മൂന്ന് വർഷം മുമ്പ് മാതാവ് അമ്മുക്കുട്ടിയും മരണമടഞ്ഞിരുന്നു. ഭർത്താവിന്റെയും വീട്ടുകാരുടെയും പീഡനങ്ങളും ഭീഷണികളും സഹിക്കാതെ വന്നപ്പോൾ ഈ മാസം പന്ത്രണ്ടിന് നിഷ നായർ യു പി പോലീസിൽ പരാതി നൽകിയെന്നും മണിക്കുട്ടൻ പറയുന്നു. നിഷയുടെ മരണത്തെക്കുറിച്ചുള്ള സത്യസന്ധവും കാര്യക്ഷമവുമായ അന്വേഷണത്തിന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇടപെടലുകളും നടപടികളും ഉണ്ടാവണമെന്നും മണിക്കുട്ടൻ പറഞ്ഞു. C D net news, Mannar.